ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തി. A I C C general secretary K C Venugopal March ഉദ്ഘാടനം ചെയ്തു. സ്വർണ്ണക്കടത്തിന് പിന്നിൽ അന്താരാഷ്ട്ര ബന്ധമെന്ന് കെ സി വേണുഗോപാൽ ആരോപിച്ചു. ക്ഷേത്രങ്ങൾ വിശ്വാസികളെ ഏൽപ്പിക്കണം, മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഒന്നും നടക്കില്ല. സി പി ഐ എമ്മിൽ നടന്നത് അമ്പലം പിടിച്ചെടുക്കലെന്നും പുതിയ പ്രസിഡന്റ് വന്നതുകൊണ്ട് കളവ് മറയ്ക്കാനാകില്ലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi, K P C C president Sunny Joseph തുടങ്ങിയവർ മാർച്ചിൽ പങ്കെടുത്തു.
മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു ഇല അനങ്ങണമെങ്കിൽ, കോടായിക്കോട്ടെ, കോർപ്പറേഷൻ ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, ഒരു ഇല അനങ്ങെങ്കിൽ പാർട്ടി അനങ്ങാതെ, പാർട്ടീനിപ്പം പറയാൻ പറ്റില്ല, പിണറായി പറയാതെ അനങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? പറ്റില്ല. അതല്ലേ കാര്യം. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ചെമ്പുപാളിയും കട്ടളയും എല്ലാം എടുത്തുകൊണ്ടുപോയി വിവിധ സംസ്ഥാനങ്ങളിൽ പ്രദർശിപ്പിച്ച് അതിൻ്റെ പേരിലും കമ്മീഷൻ വാങ്ങിച്ച് പിന്നെ ഈ സാധനം വിറ്റു. ഇത് സ്വർണം വിൽക്കലല്ല, അയ്യപ്പൻ്റെ സ്വത്ത് പരിപാവനമായി കാണുന്ന ആ ശ്രീകോവിലിന് ചുറ്റും പൂശിയ സ്വത്ത് വിറ്റിട്ട് വിശ്വാസികളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ നോവിപ്പിച്ച സംഭവമാണെന്ന് മനസ്സിലാക്കണം.